എല്ലാ പ്രേക്ഷകർക്കും എം എസ് വേൾഡിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അഡ്വാൻസ് ബുക്കിംഗിൽ മത്സരം മുറുകുന്നു. ബസൂക്കയും ആലപ്പുഴ ജിംഖാനയും ഇതുവരെ നേടിയത്, ആ ഒരു അപ്ഡേറ്റ് ആണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മുടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. അപ്ഡേറ്റിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഉടൻ തന്നെ നമുക്ക് അപ്ഡേറ്റിലേക്ക് പോകാം. മലയാള സിനിമകളുടെ പ്രധാന സീസണുകളിലൊന്നാണ് വിഷു. മലയാളികളുടെ പ്രിയപ്പെട്ട ഫെസ്റ്റിവൽ സീസൺ എന്നതിനൊപ്പം വേനൽക്കാല അവധിയും കൂടി വരുന്നത് കൊണ്ട് തന്നെ വിഷു റിലീസായി എത്തുന്ന ചിത്രങ്ങൾക്ക് വിജയസാധ്യത ഏറെയാണ്. എന്നാൽ വിഷു റിലീസായി എത്തുന്ന ചിത്രങ്ങൾ ആദ്യ ദിവസം തന്നെ പോസിറ്റീവ് മൗത്ത് പബ്ലിസിറ്റി നേടണമെന്ന് മാത്രം. ഇക്കുറി മലയാളത്തിൽ നിന്നും മൂന്ന് ചിത്രങ്ങളാണ് വിഷുവിന് എത്തുന്നത്. മമ്മൂട്ടി നായകനാവുന്ന ബസൂക്ക, നസ്ലിൻ നായകനാവുന്ന ആലപ്പുഴ ജിംഖാന, ബേസിൽ ജോസഫ് നായകനാവുന്ന മരണമാസ് എന്നിവയാണ്. ഇവക്ക് പുറമെ തമിഴിൽ നിന്നും അജിത് കുമാർ ചിത്രവും കൂടി എത്തുന്നുണ്ട്. ഇന്നലെ ഉച്ചക്ക് പന്ത്രണ്ട് മണിയോട് കൂടിയായിരുന്നു ബസൂക്കയുടെ അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിച്ചത് കേരളത്തിൽ. നിലവിൽ ഡിനോ ഡെന്നിസ് സംവിധാനം ചെയ്യുന്ന ബസൂക്കയും ഖാലിദ് റഹ്മാൻ സംവിധാനം ചെയ്യുന്ന നസ്ലിൻ ചിത്രമായ ആലപ്പുഴ ജിംഖാനയും തമ്മിലാണ് ബോക്സ് ഓഫീസിൽ മത്സരം കടുപ്പിച്ചിരിക്കുന്നത്. അഡ്വാൻസ് ബുക്കിംഗ് തുടങ്ങി ബസൂക്ക കേരള ബോക്സ് ഓഫീസിൽ നിന്നും എഴുപത് ലക്ഷത്തിന് മുകളിലും റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ ആറ് ലക്ഷത്തിന് മുകളിലും ഓവർസീസ് ബോക്സ് ഓഫീസിൽ അറുപത് ലക്ഷത്തിന് മുകളിലും നേടിക്കഴിഞ്ഞു. ഇതിനോടകം തന്നെ ചിത്രത്തിന്റെ total world wide advance booking ഒരു കോടി അമ്പത് ലക്ഷം രൂപ കഴിഞ്ഞെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അതേസമയം ആലപ്പുഴ ജിംഖാനയുടെ വേൾഡ് വൈഡ് അഡ്വാൻസ് സെയിൽ ഒരു കോടി കടത്തെത്തിയെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ബുക്ക് my ഷോയിലൂടെ നൂറ് കെ ഇൻട്രസ്റ്റ് നേടുന്ന ഏഴാമത്തെ ചിത്രമായിട്ട് മമ്മൂക്കയുടെ ബസൂക്ക ഇപ്പോൾ മാറിയിരിക്കുകയാണ്. നിലവിൽ ബസൂക്കയുടെയും ആലപ്പുഴ ജിംഖാനയുടെയും ബുക്ക് my show നോക്കുമ്പോൾ ഏകദേശം ഓരോ മണിക്കൂറിലും വിറ്റുപോകുന്നത് ആയിരത്തി അഞ്ഞൂറിൽ പരം ടിക്കറ്റുകളാണ്. വീഡിയോ കാണുന്ന പ്രേക്ഷകരിൽ അപ്പോൾ വിഷു റിലീസായി എത്തുന്ന ചിത്രങ്ങളിൽ ഏത് ചിത്രത്തിന് വേണ്ടിയാണ് കാത്തിരിക്കുന്നതെന്ന് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം വീണ്ടും ഉറപ്പിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.